സൃഷ്ടിക്കാതിരിക്കണം. അതല്ലേ പടച്ചോൻ ചെയ്യേണ്ടത്? ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്നത് രണ്ട് ജെൻഡറുകളെ സംബന്ധിച്ചിട്ടാണ്. ഒന്നാണും രണ്ട് പെണ്ണും. പക്ഷേ ഈ ഇസ്ലാമിലില്ലാത്ത, പ്രവാചകനറിയാത്ത, അള്ളാഹുവിനറിയാത്ത ജെൻഡറുകൾ എമ്പാടും ഇന്നുണ്ടല്ലോ. നമുക്കറിയാമല്ലോ, L G B T Q plus plus ഒക്കെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് പെൺകുട്ടികൾ, അവര് സുഹൃത്തുക്കളായിരുന്നു. ഗൾഫിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. അവർ പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ടിരുന്നു മുമ്പ്. പിന്നീട് അവർക്ക് ആ മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അവർക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് യോജിച്ച് മുന്നോട്ട് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ സെക്സും പറഞ്ഞ് മുന്നോട്ട് വരേണ്ട കാര്യം ഇവർക്കുണ്ടോ? ഉണ്ടോ? ഇവരുടെ ഗർഭപാത്രം വേസ്റ്റായി പോകും, അവരുടെ മാറിടം കുട്ടികൾക്ക് ഉപകാരപ്രദമല്ലാതായി പോകുമെന്ന് ബാലുവണ്ണനെ പോലെയുള്ള ആളുകൾ കന്യാസ്ത്രീകളെയും നോക്കി പ്രസംഗിക്കുന്നു, ഇവരെയും നോക്കി പ്രസംഗി. എന്ത് കാര്യം? അവർക്കില്ലാത്ത ബുദ്ധിമുട്ട് എന്താണ് ഇവർക്ക്? അപ്പോ പെണ്ണ് എന്ന് പറഞ്ഞാൽ പെറാനും മുലയൂട്ടാനും മാത്രമുള്ള പേറുയന്ത്രമാണ് എന്ന് ഇവര് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കോൺസെപ്റ്റാണ് ആദ്യം അഴിച്ചു പണിയേണ്ടത്, അല്ലെ? ഇവരുടെ ഇത്തരം ആശയങ്ങളിൽ നിന്നാണ് ഇവരെ പുറത്തു കൊണ്ടുവരേണ്ടത്. ഒരു പ്രഭാഷകൻ അദ്ദേഹത്തെ അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രഭാഷണം നടത്തുക എന്താ നോക്കാം. അത് കഴിഞ്ഞിട്ടാണല്ലോ അനുയായികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക.
മുസ്ലിം പേരുള്ള സൗദി അറേബ്യയിൽ പഠിച്ച, അവിടെയുള്ള മദ്രസയിലും സ്കൂളിലും പഠിച്ച രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങളിതാ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാകുന്നു എന്ന് പറഞ്ഞപ്പോ സകല ചാനലുകളും പത്രങ്ങളും അവരെ കാണിച്ചു കൊടുത്തു. അഥവാ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് പോലും മുസ്ലിം പെൺകുട്ടികൾ പോലും സ്വതന്ത്ര ചിന്താഗതിയിലേക്ക് കടന്നു വരുന്നു എന്നും അവർ കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊള്ളുന്നു എന്നും ഇതേപോലെയാകണം മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾ എല്ലാ ചങ്ങലക്കെട്ടുകളും വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ഇതേപോലെ സ്വതന്ത്രമായി മുന്നോട്ട് പോകണം എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ബോധപൂർവം മാധ്യമങ്ങളും ചാനലുകളും ഇവരെ ഇടക്കിടക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റിതര മതസമൂഹങ്ങളിലെല്ലാം ഇത്തരം കാഴ്ചപ്പാടുകളും ഒരുമിച്ച് ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരിപ്പോഴും വാർത്തയാകുന്നില്ല. ഈ രണ്ട് പെൺകുട്ടികളെ മാത്രം എന്തുകൊണ്ട് ഇടക്കിടക്ക് ഈ പുട്ടിന് തേങ്ങ പോലെ അവരെ സമൂഹത്തിൽ കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ മുസ്ലിം
അവര് മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളിത് മാത്രമേ കാണുന്നുള്ളൂ, അത് നിങ്ങളുടെ കുഴപ്പമല്ലേ? മറ്റെല്ലാ മതങ്ങളെയും ആളുകൾ വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ നിങ്ങൾ എവിടെ നോക്കിയാലും ഈ രണ്ട് പെൺകുട്ടികളെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ നമ്മുടെ കുഴപ്പമാണോ?
സമൂഹത്തിൽ നിന്ന് ഇതുപോലെ ആളുകൾ പുറത്തു വരേണ്ടതുണ്ട്. ഇവർ നിങ്ങളെ കണ്ടുപിടിക്കണമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ പറയുന്ന പിഴച്ച ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ശക്തമായ അവരുടെ ആശയങ്ങൾക്ക് പ്രതിരോധം തീർക്കുന്ന വന്മതിലാണ് ഇസ്ലാം. വന്മതിലാണ് ഇസ്ലാം. വിശുദ്ധ ഖുർആനും സുന്നത്തും എന്ന ആ ശക്തമായ വന്മതിൽ ഭേദിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ തുരങ്കൻ പണിയെടുക്കാൻ പറ്റുമോ, എന്തൊക്കെ അടർത്തിയെടുക്കലുകൾ നടത്താൻ പറ്റുമോ, അതിനൊക്കെ വേണ്ടി പണിയെടുക്കണം. പക്ഷെ എത്രയെത്ര പരിശ്രമിച്ചിട്ടും വിശുദ്ധ ഖുർആനും സുന്നത്തും ഉണ്ടാക്കിയ ഈ അതിശക്തമായ ഈ പ്രതിരോധ വലയത്തെ മൊത്തം തകർത്തെറിയാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. മറിച്ച് അതിൽ
അല്ല, നിങ്ങളുടെ ഈ രോദനം കേട്ടാൽ തന്നെ അറിയാമല്ലോ ഇസ്ലാമിന് നല്ല രൂപത്തിൽ ആഘാതം സംഭവിച്ചിട്ടുണ്ടെന്ന്. ഏ അല്ല, എങ്ങും ഇസ്ലാമിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്ലാമിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഈ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരില്ല. നിങ്ങൾക്ക് നല്ലതുപോലെ നോവുന്നുണ്ടല്ലേ? നടക്കട്ടെ.
അബദ്ധങ്ങൾ പൊട്ടുപോയ, കൃത്യമായി വിഷയങ്ങൾ പഠിക്കാതെ പോയ, ഉൾക്കൊള്ളാതെ പോയ ചില ആളുകൾ പൊട്ടുപോയി എന്നതല്ലാതെ ഒരു സമൂഹത്തെ ഈ മ്ലേച്ഛത മൊത്തം ഒന്നടങ്കം അവരെ അതാ വലയത്തിലേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും ഇവർക്ക് കഴിയില്ല. കാരണം തിളക്കമുള്ള പ്രതിരോധ വലയമാണ്, ജീവസുറ്റ പ്രതിരോധ വലയമാണ് വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റേതും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ അടുത്ത് തന്നെ തോന്നിവാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നിന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ പെൺകുട്ടികളോട് ചൂണ്ടിക്കൊണ്ട് റാഗിങ്ങിന് വിധേയായ ഒരു പെൺകുട്ടി പറഞ്ഞത്, പടച്ചോനുണ്ട് നീ സൂക്ഷിച്ചോ എന്നാണ് ആ കുട്ടിയുടെ മൂർച്ചയുള്ള വാക്കുകൾ. പടച്ചോൻ
ഏതെങ്കിലും പെൺകുട്ടികൾ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ട് പടച്ചോൻ വന്നിട്ട് അവരെ ശിക്ഷിക്കുകയോ ഇവരെ രക്ഷിക്കുകയോ ചെയ്ത സംഭവങ്ങള് നമ്മളെവിടെയും കണ്ടിട്ടില്ല, നമ്മളെങ്ങും കേട്ടിട്ടില്ല. നിങ്ങളെപ്പോഴും പാടി വിമർശിക്കാറുള്ള ആസിഫ എന്ന എട്ടു വയസ്സുകാരി പെൺകുട്ടി, അറ്റ്ലീസ്റ്റ് ഇത്രയും നരാധമന്മാർ ആ പെൺകുട്ടിയെ വേട്ടയാടിയപ്പോൾ ക്രൂരമായി പീഡിപ്പിച്ച എട്ടു വയസ്സുകാരി, ഇവന്മാരുടെ കണ്ണിൽ ഒരു കരടെങ്കിലും ഇട്ടുകൊടുക്കാൻ സാധിക്കാത്ത പടച്ചോൻ എന്തോ ഉണ്ടാക്കാന്. ശരി പറ,
സൂക്ഷിച്ചോ, നീ മറക്കണ്ട എന്ന വർത്തമാനം പറയുമ്പോ അവളെ തങ്ങളുടെ കൂട്ടുകാരികളെല്ലാം പറഞ്ഞ ആവേശത്തിന് തങ്ങളുടെ മനസ്സിലുണ്ടായ തോന്നലിലുള്ള ഒരു തോന്നിവാസത്തിന് ഉപയോഗപ്പെടുത്താൻ നിന്നപ്പോ മൂർച്ചയുള്ള ഈ വാക്കുകൾ കേട്ടപ്പോഴാണ് അതിൽ നിന്ന് ചില ആളുകൾ മാറി ചിന്തിച്ചത്. ആ മാറി ചിന്ത അവരെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതൊക്കെ ആരോടാ പറയുന്നേ? ഏ മുമ്പിലിരിക്കുന്ന ചില ആളുകൾ തെരുവായ്ക്കെതിർവായില്ലാത്ത വിധം ഇവരെന്തു പറഞ്ഞാലും ശരി, അതിനപ്പുറം ഒരു ശരിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അവരോടാണ് ഇവരുടെ ഈ കാറിക്കൂവൽ. അതല്ലാതെ ഒരു പൊതുസമൂഹത്തിൽ വന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തോട് ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇവര് പറഞ്ഞ, ഇദ്ദേഹം പറഞ്ഞ് പരാമർശിച്ച ആ രണ്ട് പെൺകുട്ടികൾ ഇവരാണ്.
ഒരു സെക്സ് പെനിട്രേറ്റീവ് സെക്സിലൂടെ പോയാൽ നിങ്ങൾക്ക് ആണിന്റെ സുഖം അറിഞ്ഞിട്ട് ആണുങ്ങളുടെ കൂടെ പോയിക്കോളൂ എന്നാണ് വിചാരം.
ആ. ഉം. ഭാവിയിലൊരു കുഞ്ഞ് വേണം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉള്ള- മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടോ?
വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്ത, നീ വന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചോണ്ടോ ആൾക്കാരെ വിടും. ഇവർക്ക് എപ്പോഴും പിടിച്ചോണ്ട് പോകലാണ്.
ഉം. പിടിച്ചോണ്ട് പോവാ, പിടിച്ചോണ്ട് പോവാ.
ആ, ഇതെന്താണിത്?
ഇവർക്ക് വരെ പണി നോക്കി അവിടെ ഇരുന്നാ പോരെ?
ആ,
മക്കൾ മക്കളെ രീതിയിൽ
മക്കളെ എങ്ങനെ
അതെ അതെ അതെ.
ജീവിച്ചോട്ടെ.
വളർത്തിക്കൊണ്ടുപോവാം? ഇവരുടെ വയറ്റിൽ നിന്ന് വന്ന പ്രൊഡക്ട്സ് അല്ലേ ഇരിക്കുന്നത്. അതിന് ആ പിന്നെ
ആ,
ഉം.
ഇനിയിപ്പൊ കളർ മാറ്റാൻ പറ്റില്ലല്ലോ.
ഇത് അന്നേ ചിന്തിക്കേണ്ടതായിരുന്നു.
എന്താ വെച്ചാല് ആ അല്ല പിന്നെ
നിങ്ങളുടെ പണ്ടത്തെ ഒരു ലൈവില് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു സിസ്റ്ററിന്റെ ഒരു ഇഷ്യൂ, അതെന്തായിരുന്നു ആ ഒരു സംഭവം?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ അവന്റെ സിസ്റ്ററാണ്.
ഓക്കെ, കൈയടിക്കട്ടെ.
പിന്നെ
സിസ്റ്റർ
ആ ഓക്ക് അവിടെ
ഇവിടെ
ഞങ്ങളോട്
നിൽക്കാൻ പറ്റായിട്ട്
നിന്നാണല്ലേ എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത്?
അതെ, ഇതാണ് പ്രശ്നപ്പെട്ടി.
ഓക്കെ
ഓക്ക് അവിടെ നിൽക്കാൻ പറ്റായിട്ട് ഓളെന്താക്കി ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങുകയാണ്
സൗദിന്ന്
ഓക്കെ,
സൗദിന്നൊക്കെ.
സൗദിന്ന് ടു കൊച്ചി.
വരികയാണ് ഇവിടെ
അതെ.
ഇറങ്ങിയപ്പോ ഇറങ്ങിയപ്പോ തൊട്ട്
തോട്ടക്കാട്ട് വരാ. നീ പറ പറ പറ, ഞാൻ കേൾക്കുന്നുണ്ട്.
ഞാൻ ഓ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ, എന്റെ ഫ്ലോപ്പായി.
ആ, അവള് നാട്ടിലോട്ട് വന്ന് ഉം, വന്ന് വന്ന് കൊച്ചിയില് വന്ന് സൗദിന്ന്.
ഉം, ഉം, ഉം,
അപ്പൊ വന്നത് ഒരു മാരേജ് അവളെ കൺസെന്റ് ഇല്ലാതെ നോക്കി വെച്ച്, പിന്നെ അവിടെ ഉമ്മാടെ ടോർച്ചറും അങ്ങനെ.
ഉം.
പുള്ളിക്കാരി ഒരു ശിക്കാരി ശമ്പിയാണ്.
അയ്യോ, ആ ഓക്കെ.
ആ, അപ്പൊ അങ്ങനെ ആ, വന്നതാണ്.
ഉം,
അപ്പൊ അങ്ങനെ നാട്ടിൽ വന്ന് ഞങ്ങൾ മീറ്റ് ചെയ്ത് ഞങ്ങളോട് അന്നാണ് ശരിക്കും ഞങ്ങൾ നേരിട്ട് അത്ര ഗ്യാപ്പിന് ശേഷം കണ്ടിതാവുന്നത്. അവള് സ്റ്റാർട്ടിങ്ങിൽ ഓക്കെ അല്ലായിരുന്നു ഞങ്ങളോട്, പിന്നെ ഓക്കെ ആയി.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ നേരിട്ട് കണ്ട് സംസാരിച്ച് സംസാരിച്ചപ്പോഴാണ് കുറെ കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഇവര് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് വിഷമം വരുന്നത് ഇവർ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നിയ ഒരു വേഷം അവർ ധരിച്ചു. അതിന് ഇവർക്ക് എങ്ങനെ അതിനെ വിമർശിക്കാൻ പറ്റും? ഇവരവരോട് പറയാണ്, ആണിന്റെ സുഖമറിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് വരും എന്നാണ് ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ പോലും ഈ പെൺകുട്ടികളോട് പറയുന്നത്. അപ്പൊ പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഭോഗവസ്തുവാണ് എന്നാണ് ഇവര് പഠിപ്പിച്ചത്. ഏ അപ്പോ ചൂട്ട് നമ്മുടെ ലൈവ് തുടങ്ങിയിട്ട് അൻപത്തിനാല് മിനിറ്റായി. ഈ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ഒരാൾ വന്ന് ചോദിക്കുകയാണ് എന്താ വിഷയമെന്ന്. എന്ത് മറുപടിയാണ് പറയുക? നമ്മൾ പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിച്ച് സംസാരിച്ച് വന്നു. ഇപ്പോ ഇത്രയും ആളുകളെയും ഒഴിവാക്കി എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് കക്ഷിയോട് പറയണം. ചില ആളുകൾ വന്നിട്ട് ഒരു ഹായ് തരുമോ, എൻ്റെ പേരൊന്ന് പറയുമോ എന്നൊക്കെ ചോദിക്കും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അത്തരം ചാനലുകൾ വേറെയുണ്ട്, നിങ്ങൾ ആ ചാനലുകളിൽ പോകുക. ഇവിടെ ഹായും ഹൂയും ഒക്കെ പറഞ്ഞ് ആസ്വദിക്കുകയും സുഖവിവരങ്ങൾ ചോദിക്കാനും അറിയാനും ഒക്കെ ഇരിക്കുന്ന ഒരു ലൈവ് അല്ല ഇത്. കുറേ വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാനുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുക. സംസാരിച്ചു കഴിയുമ്പോൾ ഞാൻ പോകും. അതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാം, നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, നിങ്ങൾക്കിതിനെ ക്രോസ് ചെക്ക് ചെയ്യാം. ഇതിനെല്ലാമുള്ള റൈറ്റ്സ് ഉണ്ട്, ഇതിനെല്ലാമുള്ള അവസരങ്ങളുമുണ്ട്. ഇതാണ് ഇവിടെ. ഇപ്പോ ഈ രണ്ട് പെൺകുട്ടികളും അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞു.
അവർ രണ്ടുപേരും സ്വസ്ഥമായും സന്തോഷമായും സ്വതന്ത്രമായി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ശരി, മാതാപിതാക്കൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. എല്ലാ മാതാപിതാക്കൾക്കുമുണ്ടല്ലോ. ഏ ഇവരെവിടെയും പോയി പൊട്ടിത്തെറിച്ചിട്ടില്ലല്ലോ, അവരിവിടെയുണ്ട്. അവരെത്രയോ സന്തുഷ്ടരാണ്. അവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ അമീർ ഖാൻ എന്ന ഒരു യുവാവിന്റെ വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചെയ്തില്ല. ഒരു ഇരുപത്തിയഞ്ചുകാരിയായിട്ടുള്ള അമുസ്ലിം പെൺകുട്ടിയെ അത് നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത വിധം വീട്ടിലിട്ട് പീഡിപ്പിക്കുക. ഒരു തടിച്ച ഷൂ ഇട്ടിട്ട് ആ കുട്ടിയുടെ മുഖത്ത് തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെ ഞാൻ എണ്ണി ചവിട്ട്, അത് കഴിഞ്ഞ് എനിക്ക് എണ്ണാൻ പറ്റിയില്ല. എന്നിട്ട് ചപ്പാത്തി പരത്തുന്ന കുഴലെടുത്തിട്ട് അതിന്റെ മുഖത്താണ് അടി. നമ്മൾ കണ്ണേ പൊന്നേ എന്ന് വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെയുള്ള നരാധമന്മാര് കൊണ്ടുപോയി പ്രേമത്തിന്റെ കഥ പറഞ്ഞു വീഴ്ത്തി അവരെ കൊണ്ടുപോയി ഈ രൂപത്തിൽ പീഡിപ്പിക്കുമ്പോൾ നോക്കിയിരിക്കാൻ സാധിക്കില്ല, നമ്മൾ ശബ്ദിക്കും. അത്തരം വിഷയങ്ങളൊന്നും ഇവരെ ആകുലപ്പെടുത്തുന്നില്ല. ഈ പെൺകുട്ടികൾ ശരി, അവര് സ്വസ്ഥമായും സ്വതന്ത്രമായും സന്തോഷത്തോടു കൂടിയിരിക്കാൻ അവര് തീരുമാനിച്ചിരിക്കുന്നു, അവരിരുന്നു. അപ്പോ ഉസ്താദുമാർക്ക് വിഷയങ്ങളില്ലാത്തത് കൊണ്ട് അവരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? നൂറ, ആദില, രണ്ട് പെൺകുട്ടികൾ. അവരങ്ങനെ പോയി അത് മീഡിയകളൊക്കെ എടുത്തു പറയുന്നു. അത് ഇസ്ലാമിന് വലിയ രൂപത്തിൽ ക്ഷീണമുണ്ടാക്കി. ഇസ്ലാമിനെയും ക്ഷീണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, വടി വെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ, അടി തുടങ്ങി.